Hello friends, നമ്മളിന്ന് yiwu മാർക്കറ്റിൽ ഡിസ്ട്രിക്ട് വണ്ണിലുള്ള സൗത്ത് ഗേറ്റിൽ. അപ്പോൾ നമുക്ക് ഇതിൽ എന്തൊക്കെ പ്രൊഡക്ട്സാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ചെറിയ മിനിറ്റുകൾ, കുറച്ച് സമയം മാത്രമേ നമ്മളതിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളൂ. പിന്നെ കൂടുതൽ വീഡിയോസ് നമുക്ക് യൂട്യൂബിൽ ഒത്തിരി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമുക്കിനി അവൈലബിൾ ആയിരിക്കും. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ് ഇവിടെ സൗത്ത് ഗേറ്റിൻ്റെ അടുത്ത് വരുന്നത്. ഓക്കെ, ഉണ്ടല്ലേ, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൽ നല്ല ഒരുപാട് വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൽ. അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ഉള്ള ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ്. ഓക്കെ, ഉണ്ടല്ലേ, ഷോപ്പിൻ്റെ ഓണറാണ്. അപ്പോൾ അവർ ഇങ്ങനെയാണ് അത്യാവശ്യം പ്രൈസ് എല്ലാം കൊടുക്കാറുള്ളത്. കസ്റ്റമർക്ക് എൻക്വയറി വരുന്ന ടൈമിൽ ഇതേപോലെ പ്രൈസ് not ചെയ്തിട്ടാണ് കൊടുക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ഉണ്ടല്ലേ, ഇതിപ്പോൾ ഒരു ഷോപ്പിലാണ് നമുക്ക് ഇത്രയും വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇവിടെ തന്നെ അത്യാവശ്യം നല്ല കളക്ഷൻസ് അവൈലബിൾ ആണ്. ഓക്കെ, ഇതാണ് ആ ഷോപ്പിൻ്റെ ബിസിനസ് കാർഡ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ചില കാർഡ്സുകൾ നമ്മൾ യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് ഇതുപോലെ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇനി വേറെ ഷോപ്പുകൾ കൂടി കാണിച്ചു തരാം. ഓക്കെ, കണ്ടില്ലേ, ഫ്ലവേഴ്സിൻ്റെ തന്നെയാണ്. ഇതുപോലത്തെ ഒരുപാട് മോഡൽസ് നമുക്കിവിടെ കാണാൻ കഴിയും. ഓക്കെ, കണ്ടില്ലേ, പിന്നെ ഇത് നമ്മുടെ കളേഴ്സ് ഉണ്ട്, നെയിൽ ആർട്സ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഉണ്ടല്ലേ, ഒരുപാട് കളേഴ്സായിട്ട്. നമ്മൾ ഇങ്ങോട്ട് ഉള്ളിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, അതേപോലെ തന്നെ ലീഫ് നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, ഉണ്ടല്ലേ. ഈ സ്ട്രീറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മെയിനാണ് എ വണ്ണിലുള്ള. അപ്പോൾ ഏകദേശം നമുക്കൊരു ടെൻ സ്ട്രീറ്റ്സാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ മിക്സ്ഡ് ആയിട്ട് ഒരുപാട് ഷോപ്പുകളിൽ ഫുള്ള് ഏത് റോല് നോക്കിയാലും നമുക്ക് ഉണ്ടല്ലേ ഫുള്ള് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൻ്റെ ഏരിയ ആണ്. അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് സപ്ലയേഴ്സ് നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് വേറെ സ്ട്രീറ്റാണ്. അതിൽ പലരും ചൈനയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന പറയുമ്പോൾ മിനിമം ക്വാണ്ടിറ്റി വെച്ച് എടുത്തിട്ടാണ് പലരും കാൽക്കുലേറ്റ് ചെയ്യാറുള്ളത്. എന്നിട്ട് പറയും പ്രൈസ് കൂടുതലാണ് എന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പോൾ മിനിമം ക്വാളിറ്റി ക്വാണ്ടിറ്റി എടുക്കുന്നവർക്ക് കിട്ടുന്നതും ഒരു ഫുൾ കണ്ടെയ്നർക്ക് എടുക്കുന്നവർക്ക് കിട്ടുന്ന പ്രൈസും രണ്ടും ഡിഫറെൻ്റ് ആയിരിക്കും. അതേപോലെ തന്നെ നമുക്ക് അതിൽ ഷിപ്പിങ്ങിൽ വരുന്നതും ക്ലിയറൻസിലായിട്ട് വരുന്നതും ടോട്ടലായിട്ടുള്ള ലാൻഡിങ് കോസ്റ്റിൽ നല്ല മാറ്റം ഉണ്ടാവും. പക്ഷെ എന്നാലും നമുക്ക് അത്യാവശ്യ ക്വാണ്ടിറ്റീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാത്ത പ്രൈസിൽ നമുക്ക് നാട്ടിലെത്തിക്കാൻ കഴിയും. Okay, hello, hi hi, നിഹാ, hi hi, bye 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 bye. ആണല്ലേ, ഒരുപാട് ഫ്രണ്ട്ലിയാണ് ഇവിടെ ചൈനീസ് എല്ലാവരും അത്യാവശ്യം നല്ല ഫ്രണ്ട്ലിയാണ്. ഓക്കെ, അതുപോലെ മാർക്കറ്റിൽ നമുക്ക് വരുന്ന ടൈമിൽ കുട്ടികളും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അവരുടെ കുട്ടികൾ മാർക്കറ്റിൽ തന്നെ കളിച്ച് വളരുന്ന രീതിയിലാണ് നമുക്ക് കാണാൻ കഴിയുക. കണ്ടില്ലേ, പക്ഷെ നല്ല ഫിനിഷിംഗ് ഉള്ള പ്രൊഡക്റ്റാണ്, നല്ല ക്വാളിറ്റിയുള്ളതാണ്. ഓക്കെ, അപ്പോൾ പലരും എന്താണ് പ്രൈസ് പറയാത്തെന്നുള്ള രീതിയിലൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ പ്രൈസ് നമുക്കത് ഔട്ട് ചെയ്യുമ്പോൾ അത് ഇതിൻ്റെ ഇടയിൽ ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും അതൊരു വെല്ലുവിളിയാണ്. നമ്മൾ ഈ ഒരു പ്രൈസിന് അത് നമുക്ക് നാട്ടിലെത്തുമ്പോൾ പ്രൈസ് ഡിഫറെൻ്റ് ആണ്, കൂടുതലാവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എന്നാലും അത് ഇതിലുള്ള കുറേ ഇമ്പോർട്ടേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ അതിൽ ഹോൾസെയിലേഴ്സ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സും റീറ്റെയിലേഴ്സും ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത്രയും പേരും വർക്ക് ചെയ്യുമ്പോഴാണ് നല്ലൊരു പ്രൈസിൽ നമുക്ക് അവിടെ കസ്റ്റമറിലേക്ക് എത്തിക്കാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഡയറക്റ്റ് എടുക്കുമ്പോൾ പ്രൈസ് ഉണ്ടാവും, ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് ചെയ്യാൻ കഴിയും. പക്ഷെ ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ബെസ്റ്റായിട്ടുള്ള രീതിയിൽ മാർക്കറ്റിൽ നമുക്ക് എത്തിക്കാൻ പറ്റും. ഓക്കെ, ഉണ്ടല്ലേ ഉണ്ടല്ലേ, ഒരുപാട് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൻ്റെ ആണെങ്കിലും ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഒരുപാട് ലേഡീസ് ഇവിടെ വർക്ക് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. മാർക്കറ്റിൽ കൂടുതലും എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്. ലോഡിങ് ആണെങ്കിലും ഉണ്ടല്ലേ, ഫ്ലവേഴ്സൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല അടിപൊളി വെറൈറ്റിയാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഓക്കെ, ഉണ്ടല്ലേ,
全部都是，只有那两款就是中间咱你说有的是你没有的那款，剩下所有的价格全要报，它都一样。
ഇത് നമ്മുടെ ഫുള്ള് ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെയാണ്.
就是所有的所有的，大概的按顺序，你给我，因为有几个你没报价格的。
okay, ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ കോണ്ടാക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്കിതിലെ ബാക്കി service support കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തരാൻ പറ്റും.
你对对，所有的都是五 十乘五十的，然后 价格给要
ഓക്കെ,
啊啊，
ചിലത് നമുക്ക് മാർക്കറ്റിലേക്ക് അത് പ്രൈസ് ഓക്കെ ആവാൻ ചാൻസ് കുറവാണ്.
你就 所有的，你按照所有的，就是 别等一下，它哪个都有，哪个没有的，还是都能做的，你都告诉我一下啊。
നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. okay ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കി ഷിപ്പിങ്ങും ക്ലിയറൻസ് എല്ലാം ചെയ്തു തരാനുള്ള നമുക്ക് ചെയ്യാൻ പറ്റും.
好好。
ഓക്കെ, അപ്പോൾ ഈ ഷോപ്പിൻ്റെ കോണ്ടാക്ട് ഡീറ്റെയിൽ കൂടി ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള പുതിയ വീഡിയോകൾക്കായിട്ട് നമ്മുടെ അക്കൗണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്താൽ നമുക്കതിനുള്ള സൊല്യൂഷൻ നമ്മൾ ചെക്ക് ചെയ്യുന്നതാണ്. നമുക്കതിനുള്ള ഹെൽപ്ഫുള്ള് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, എന്ത് പ്രൊഡക്ട്സ് ആണെങ്കിലും നമുക്ക് ഇവിടുന്ന് സോഴ്സ് ചെയ്ത് ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.